മുസ്ലിം ലീഗിന്റെ അജയ്യനായ നേതാവ് ബി പോക്കർ സാഹിബ് ഒരു ഭാഗത്ത് മത്സരിക്കുന്നു മറുഭാഗത്ത് ബഹുമാനപ്പെട്ട ഖാൻ ബഹദൂർ രണ്ടും സംഘടന നടക്കുകയാണ് രാഷ്ട്രീയ ഭൂമിക പ്രക്ഷുബ്ധമാവുകയാണ് ബഹുമാനപ്പെട്ട ബി മത്സരത്തിന്റെ പ്രചാരണത്തിന് ചൂട് കുടിപ്പിക്കുന്നതിന് വേണ്ടി അഗ്രേസരായ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ അണിനിരന്ന സന്ദർഭമാണ് അടക്കമുള്ള നേതാക്കൾ അവിടെ അരങ്ങു തകർത്തിട്ടുണ്ട് ഇലക്ഷൻ കഴിഞ്ഞു റിപ്പോർട്ട് വന്നു റിസൾട്ട് വന്നപ്പോ രണ്ടായിരത്തി വരുന്ന ബഹുമാനപ്പെട്ട ബഹദൂർ മുസ്ലിം ീഗിനെതിരായി ആറ്റ കോയത്തങ്ങൾ അവിടെ വിജയം ശ്രീലാളിതനായി പ്രഖ്യാപിക്കപ്പെടുകയാണ് മുസ്ലിം ലീഗിന്റെ നേതാക്ക മൺ പിടിച്ചപ്പോഴാണ് ബഹുമാനപ്പെട്ട ഖാൻ ബഹദൂർ ആറ്റ കോയത്തങ്ങളെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത് അദ്ദേഹത്തിന്റെ പ്രചാരണത്തിന് വേണ്ടി ഓടി നടന്നത് ആരാണെന്ന് പഠിച്ചപ്പോഴാണ് ചരിത്രം പഠിക്കണം നമ്മൾ ബഹുമാനപ്പെട്ട സമസ്ത കേരള ബിജാബാബം നൽകിയതിന്റെ അധ്യക്ഷനായ ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോഴത്തങ്ങളുടെ പരിലാളന ഏറ്റു വളർന്ന ബഹുമാനപ്പെട്ട എന്ന് നമ്മൾ വിളിക്കുന്ന സയ്യിദ് അബ്ദുറഹ്മാൻ ബഹുമാനപ്പെട്ടുറഹ്മാൻ തങ്ങളും മുന്നിൽ നിന്നിട്ട് ആറ്റക്കോഴത്തങ്ങൾക്ക് വോട്ട് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോഴാണ് മുസ്ലിം ലീഗിന്റെ ബി ർ സാഹിബിനെ പരാജയപ്പെടുത്തിയത് പാർട്ടി അതിനെ കുറിച്ച് പഠിച്ചു പാർട്ടിക്ക് മനസ്സിലായി ഈ സുന്നി പാരമ്പര്യത്തിൽ വന്ന ഈ പണ്ഡിതനെ ഈ സഹിതനെ കൂടെ നിർത്തിയെങ്കിലാണ് നമുക്കിവിടെ വളക്കൂറുണ്ടാവുകയുള്ളൂ എന്ന് മനസ്സിലാക്കി ബഹുമാനപ്പെട്ട തങ്ങളെ കൂട്ടിച്ചേർക്കുകയാണ് ആ തങ്ങൾ ഈ പ്രസ്ഥാനത്തിന്റെ തലപ്പത്ത് വന്നപ്പോഴാണ് ആ സുന്നി പാരമ്പര്യമുള്ള പണ്ഡിതനായ സയ്യിദായ ബഹുമാനപ്പെട്ട വാഫക്കി തങ്ങൾ രാഷ്ട്രീയ രംഗത്ത് സജീവമായപ്പോഴാണ് നമ്മൾ ഇന്ന് കുട്ടിഘോഷിക്കുന്ന അഭിമാനകരമായ അസ്തിവം എന്ന നിലപാടിലേക്ക് നമ്മുടെ പ്രസ്ഥാനത്തിന്റെ നമ്മുടെ കേരളീയ രാഷ്ട്രീയ ഭൂമിക പാകപ്പെട്ടത് എന്ന് ചരിത്രം പരിശോധിച്ചു നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും മാത്രമല്ല ആ രാഷ്ട്രീയ സംഘശക്തിയെ പറയുമ്പോൾ നമ്മൾ കൂടെ പറയുന്ന പേരാണല്ലോ പി എം എസ് എഫ് കോയത്തങ്ങൾ കോയത്തങ്ങളുടെ ഇടപെടൽ തങ്ങൾ പറഞ്ഞു തങ്ങളെ പി എം എസ് എഫ് പൂക്കോയത്തങ്ങളെ മുസ്ലിം രാഷ്ട്രീയ സംഘശക്തിയിലേക്ക് കൂട്ടിക്കൊണ്ടു വരുന്നത് ബഹുമാനപ്പെട്ട എങ്ങനെയാണ് ഈ മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിന് അടിപേരുണ്ടായത് എന്നതിനെ കുറിച്ചുകൂടെ നമ്മൾ സമസ്ത കേരള ആദർശം പറയുന്നവരൊക്കെ പാണക്കാട് വിരുദ്ധരും മുസ്ലിം ലീഗ് വിരുദ്ധരുമാക്കി ചിത്രീകരിക്കുന്നവർ മനസ്സിലാക്കണം മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് വളക്കൂറുള്ള മണ്ണായി ഈ മണ്ണ് മാറുന്നതിന് വേണ്ടി ഭൂമിക ഒരുക്കി കൊടുത്ത പ്രസ്ഥാനത്തിന്റെ പേരാണ് സമസ്ത കേരള ആ സമസ്ത കേരള ഉലമയെയും മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തെയും പാണക്കാട് കുടുംബത്തെയും ഈ ശക്തിത്രയങ്ങളെ മൂന്ന് തട്ടിലാക്കിയിട്ട് കാര്യം നേടാമെന്ന് ഏതെങ്കിലും വിധായികളുടെ അച്ചാരം പറ്റിയവർ കരുതുന്നുണ്ടെങ്കിൽ അവർക്കെതിരെ ശക്തമായ പോരാട്ടത്തിന്റെ മുന്നിൽ നിൽക്കാൻ എസ് കെ എസ് എസ് എഫ് പ്രതിജ്ഞാബദ്ധമാണ് എന്ന് ഒരിക്കൽ കൂടെ പ്രഖ്യാപിക്കുകയാണ് ബഹുമാനപ്പെട്ട പാണക്കാട് പുതിയ മാളിയ സയ്യിദ് അഹമ്മദ്യങ്ങൾ എന്ന് പറയുന്ന പി എം എസ് പൂകോയത്തങ്ങൾ എന്ന് നമ്മൾ പറയുന്ന ബഹുമാനപ്പെട്ട തങ്ങളുടെ ഒരു വാക്കുണ്ട് സമസ്തക്ക് സമാന്തരം നിൽക്കുന്ന സംഘടനയാണോ അഖില കേരള ജമിയ തുലമ എങ്കിൽ അഖില അകലെ ആ ഒരു ഒറ്റ വർത്തമാനം കൊണ്ട് അഖില കേരള ജമ്മിയ തുടലമ കേരളീയ സുന്നി പരിസരത്ത് നിന്ന് നാമാവശേഷമായി എന്ന് ചരിത്രത്തിൽ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും പിൽക്കാലത്തൻ ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് അലി സിഹാബി തങ്ങൾ ഈ സമസ്ത കേരള ജമ്യ ഒപ്പം നിന്നുകൊണ്ട് പ്രവർത്തിച്ച ഒരുപാട് മഹത്തരമായ ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ കഴിയും സമസ്തക്ക് സമാന്തരം നിന്നുകൊണ്ട് വിഘടനവാദം ഉയർത്തി വന്ന പ്രസ്ഥാനത്തിന്റെ സമ്മേളനത്തിലേക്ക് ആളുകൾ പോകാൻ പാടില്ലെന്ന് താൻ നേതൃത്വം നൽകുന്ന മുസ്ലിം സാമുദായിക രാഷ്ട്രീയ സംഘശക്തിയോട് ഉറക്ക വിളിച്ചു പറഞ്ഞ് സമസ്ത കേരളയുടെ ആദർശത്തിന്റെ ഒപ്പം നിന്ന മഹാനാണ് പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി സിഹാബിദങ്ങൾ നമുക്കറിയില്ലേ വിഖ്യാതമായ അതിനെതിരെ വിധി പറഞ്ഞ നേരത്ത് അന്ന് ബഹുമാനപ്പെട്ട പാണക്കാട്ട് സമസ്ത കേരള ജമ്യത്തുലമയുടെയും സുന്നി യുവജന സംഘത്തിന്റെയും സുന്നിമക്കളുടെയും ഉരുക്കുകയായി കാവൽ സിഹാബ് തങ്ങളുടെ അരികിലേക്കാണ് മുസ്ലിം സാമുദായിക രാഷ്ട്രീയ യുടെ നേതാക്കളടക്കം ചെന്നുകൊണ്ട് പറയുന്നത് തങ്ങളെ വിഷയത്തിൽ സമസ്ത എടുത്ത നിലപാടിനോട് ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട് തങ്ങളൊന്നിടപെടണമെന്ന് പറഞ്ഞപ്പോ അങ്ങ് ബഹുമാനപ്പെട്ട സെയുദു മുരളി തങ്ങൾ പറഞ്ഞ വർത്തമാനമുണ്ട് രാഷ്ട്രീയക്കാർ അവരുടെ പണിയെടുത്താൽ മതി മതത്തിന്റെ കാര്യം നോക്കാൻ ഇവിടെ സമസ്ത കേരള ചമ്മിയ തുലമയുണ്ടെന്ന് ഉറക്കപ്പെട്ട ആർജവത്തിന്റെ പേരാണ് പാണക്കാട് സയ്യിദ് സെയ്ദുമരളി തങ്ങൾ മാത്രമല്ല നമ്മുടെ പരിസരത്ത് വയനാട് ജില്ലയിലെ വിഖ്യാതമായി തീംകാനയ്ക്കയുടെ ജനറൽ ബോഡി യോഗം നടക്കുന്ന വേദിയിൽ ബഹുമാനപ്പെട്ട നിങ്ങൾ കയറി വന്നുകൊണ്ട് പറഞ്ഞ വാക്ക് അതേപടി ഞാൻ എടുത്ത് നിങ്ങളുടെ മുൻപിൽ വെക്കുകയാണ് കാളമ്പാടി മുഹമ്മദ് മുസ്ലിയാർ പ്രസിഡന്റും ബഹുമാനപ്പെട്ട മുസ്ലിയാർ സമസ്തയെ അംഗീകരിക്കുന്നവർ മാത്രം ഇവിടെ ഇരുന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് സമസ്തയുടെ ആദർശം മുറുക പാരമ്പര്യമാണ് പാണക്കാട് തറവാട്ടിന്റെ പാരമ്പര്യം സമസ്തക്കൊപ്പം നിന്ന പാരമ്പര്യം നമുക്കറിയാമല്ലോ ഐതിഹാസികമായ തൊണ്ണൂറാമത് വാർഷിക മഹാസമ്മേളനം ആലപ്പുഴയിൽ വെച്ച് നടക്കുമ്പോൾ രോഗഗ്രസ്തനായിരുന്നിട്ടു പോലും ബഹുമാനപ്പെട്ട സയ്യിദ് <S preachers> ി തങ്ങൾ എത്ര ആവേശത്തോടെയാണ് ഉമ്മത്തിനെ നോക്കിയിട്ട് പറഞ്ഞത് സമസ്ത ഒന്നേയുള്ളൂ സമസ്തക്ക് പകരം നിൽക്കാൻ മറ്റൊരു പ്രസ്ഥാനമില്ലെന്ന് തന്റെ ആദർശം ഉറക്ക വിളിച്ചു സമസ്തയുടെ പാരമ്പര്യത്തിന്റെ ഒപ്പം നിന്ന മഹിതമായ ഇങ്ങേ ആയിരുന്നു ബഹുമാനപ്പെട്ട സയ്യിദ് തങ്ങൾ സിഹാബുദങ്ങൾ നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പറയുന്ന പഞ്ചാക്ഷരി പ്രസ്ഥാനം വിളിച്ചപ്പോഴാണല്ലോ നിങ്ങൾ എല്ലാവരും ഈ സമ്മേളനത്തിലേക്ക് വന്നത് ഇന്നീ കാണുന്ന നിലക്ക് ഈ ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ മുൻപിൽ നിന്ന് കൊണ്ടൊരു പതിറ്റാണ്ടുകാലം നേതൃത്വം നൽകിയ ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി സിഹാബുദങ്ങളും അവിടുത്തെ സഹോദരൻ ബഹുമാനപ്പെട്ട പാണക്കാട് സൈദപ്പാസ് അലി സിഹാബുദങ്ങൾ ബഹുമാനപ്പെട്ടവർ അധ്യക്ഷ സ്ഥാനത്തിരിക്കുന്ന കാലത്തല്ലേ നമ്മൾ ഈ കാണുന്ന കാണുന്നേഴ്സ് എന്ന് പറഞ്ഞ അഭിമാന പുരസ്സരം സന്നദ്ധ സേവന ഭീതികളിൽ സാന്ത്വനത്തിന്റെ നീലച്ചടകുകളുമായി കടന്നു വരുന്ന ഈ ഒരു പറയെ നമുക്ക് ബഹുമാനപ്പെട്ടവരല്ലേ സമർപ്പിച്ചു തന്നത് അത് ബഹുമാനപ്പെട്ട പാണക്കാട് കുടുംബവും സമസ്ത കേരള ചെമ്മിയ തുലമയും തമ്മിലുള്ള ബന്ധം ാണ് പറഞ്ഞു വരുന്നത് ഇന്ന് സമസ്ത കേരള ജമ്യ തുള്ളിലമ്മയെ പാണക്കാട് വിരുദ്ധരാക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് പാണക്കാട് വിരുദ്ധത ഇവിടെ ആരും ഞങ്ങളെ പഠിപ്പിക്കേണ്ടതില്ല ഞങ്ങൾക്കാരും പാണക്കാട് വിരുദ്ധത ഞങ്ങളിൽ ആരോപിക്കേണ്ടതില്ല കാരണം അഖിലവൈത്ത് കർബലയിൽ മുറിഞ്ഞു പോയി എന്ന് തീർവാണ മുടക്കുന്നവരുടെ ആചാരം പറ്റി സമസ്ത കേരള ജമ്യ തുലമയുടെ സ്ട്രക്ചർ പൊളിക്കാൻ പാണക്കാട് കുടുംബത്തെയും സമസ്തയെയും രണ്ടു തട്ടിലാക്കാമെന്ന് ആരെങ്കിലും വ്യാമോഹിച്ചാൽ അവർക്കെതിരെ ശക്തമായ പടയോട്ടം നടത്തി എസ് കെ എസ് എസ് എഫ് പ്രതിരോധിക്കുക തന്നെ ചെയ്യുമെന്ന് ഈ സമ്മേളനം സാക്ഷിയാക്കി പറയുകയാണ് അതോടൊപ്പം തന്നെ കൂട്ടിച്ചേർത്ത് പറയേണ്ട മറ്റൊരു സംവിധാനമാണ് ബഹുമാനപ്പെട്ട പാണക്കാട് സാദാഥ്യങ്ങൾ നേതൃത്വം നൽകുന്ന മുസ്ലിം സാമുദായിക രാഷ്ട്രീയ സംഘർഷത്തെ നമ്മളൊക്കെ മനസ്സിലാക്കി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പരിസര പശ്ചാത്തലം അതിന്റെ രൂപീകരണത്തിന്റെ പശ്ചാത്തലം കൂടി നമ്മളൊന്ന് മനസ്സിലാക്കി വെക്കുന്നത് നന്നായിരിക്കുമെന്ന് സാന്ദർഭികമായി ഓർമ്മിപ്പിക്കുകയാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ നടന്ന മലബാർ കലാപം മുസ്ലിം ബംബത്തിന് സംബന്ധിച്ച സംഭാവന ചെയ്ത വേദനകൾ യാതനകൾ രക്തരൂക്ഷിതമായ വിപ്ലവ നടന്ന കാലത്ത് വാഗൻ ട്രാജഡി ഉൾപ്പെടെയുള്ള പ്രതിസന്ധി ആളുകൾ മുസ്ലിം സമുദായം ഒരുപാട് അനാഥ മക്കൾ ഉണ്ടായിരുന്ന സന്ദർഭം ഒരുപാട് സഹോദരിമാർ വിധവകളായി പോയി അപലകളായ സഹോദരിമാർ ഒരുപാട് മുഖങ്ങളിലേക്ക് എടുത്തെറിയപ്പെട്ട് എല്ലാ അർത്ഥത്തിലും മുമ്പത്തുവല്ലാതെ പരീക്ഷണത്തിന് വിധേയമായ കാലം അന്ന് ഇന്റർനാഷണൽ കോൺഗ്രസ് ദേശീയ പ്രസ്ഥാനം നമ്മൾ പറയുന്ന ഇന്റർനാഷണൽ കോൺഗ്രസിന്റെ വാക്ക് വിശ്വസിച്ചുകൊണ്ട് അവരുടെ നേതൃത്വത്തെ അംഗീകരിച്ചുകൊണ്ടാണ് മുസ്ലിം സമുദായം ആ വേണ്ടി മുന്നിൽ നിന്നത് എന്നാൽ എല്ലാം തകർക്കപ്പെട്ട പ്രയാസത്തിന്റെ ചവറ്റുകൊട്ടയിലേക്ക് എറിഞ്ഞ് ഒന്നും എന്തും ചെയ്യാൻ കഴിയാത്ത വിധം വല്ലാതെ നിസ്സഹരായി നിൽക്കുന്ന നേരത്ത് ദേശീയ പ്രസ്ഥാനം മുസ്ലിങ്ങളെ കൈവിട്ട നേരത്ത് മഹാത്മാഗാന്ധി ജി ഉൾപ്പെടെയുള്ളവർ ഈ മലബാർ സമരത്തെ അവർ തള്ളിപ്പറയുകയും കൂടെ നിൽക്കാതിരിക്കുകയും ഇതിന്റെ എല്ലാ പാപഭാരങ്ങളും മുസ്ലിം സമുദായത്തിന്റെ തലയിൽ തന്നെ കെട്ടിവെക്കുകയും ചെയ്ത കാലത്ത് അങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ രൂപീകൃതമായ സമസ്ത കേരള കേരളം ആറാമത് വാർഷിക മഹാസമ്മേളനം വെച്ച് നടക്കുന്ന കാലത്ത് ദേശീയ പ്രസ്ഥാനത്തിനെതിരെ ഒരു പ്രമേയം പാസാക്കുകയാണ് പതിനഞ്ച് പ്രമേയങ്ങളിൽ ഒന്ന് മുസ്ലിം രക്തരൂക്ഷിതമായ വിപ്ലവത്തിലേക്ക് തള്ളിയിട്ടിട്ട് അതിന്റെ ഉത്തരവാദിത്തിൽ നിന്ന് കൈകഴുകി മാറിയ ദേശീയ പ്രസ്ഥാനത്തെ ഇതാ സമസ്ത കേരള ജമ്യമ കൈപിടിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോ മൃതദേഹത്തിൽ നിന്ന് പേനരിച്ചിറങ്ങി പോരുന്നത് പോലെ ആ പ്രസ്ഥാനത്തിൽ നിന്ന് മുസ്ലിം സമുദായം ഒന്നടങ്കം വിട്ടുനിന്നു എന്നത് ചരിത്രമാണ് ഒരു നിലപാട് സ്വീകരിച്ചാൽ സമസ്ത ഒരു നിലപാട് സ്വീകരിച്ചത് സമുദായത്തിന്റെ മുൻപിലേക്ക് വിളിച്ചു പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിലെ ആ പ്രമേയം സാക്ഷിയാക്കി നമുക്ക് ചരിത്രം പറയാൻ കഴിയും ആ പശ്ചാത്തലത്തിലാണ് മുസ്ലിങ്ങൾക്ക് സാമുദായികമായി സംഘടിക്കാനുള്ള ഒരു രാഷ്ട്രീയ ഭൂമികയുടെ സാഹചര്യം നമ്മുടെ നാട്ടിലുണ്ടെന്ന് മനസ്സിലാക്കി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മാർച്ച് പത്തിന് നമ്മുടെ സംസ്ഥാനമായ ഈ തമിഴ്നാട്ടിലെ വെച്ച് ബഹുമാനപ്പെട്ട സൂഫി മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പ്രസ്ഥാനം രൂപീകരിക്കുന്നത് അതിന്റെ പശ്ചാത്തലം കേരളീയമായി അനുബന്ധം ചേർന്ന് നിൽക്കുന്ന നമ്മളും കൂടെ ഒന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി പറയുകയാണ് ആ മുസ്ലിം ലീഗ് പ്രസ്ഥാനം ഇവിടെ തുടങ്ങിയ കാലം അന്ന് മദ്രാസ് മദ്രാസ് ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലേക്ക് എലക്ഷൻ നടക്കുന്ന ഒരു കാലം ആ കാലത്ത് ബഹുമാനപ്പെട്ട മുസ്ലിം ലീഗിന്റെ അജയ്യനായ നേതാവ് ബി പോക്കർ സാഹിബ് ഒരു മത്സരിക്കുന്നു മറുഭാഗത്ത് ബഹുമാനപ്പെട്ട ഖാൻ ബഹദൂർ ആറ്റുത്തങ്ങൾ മത്സരിക്കുന്നു രണ്ടും തമ്മിൽ വലിയ സംഘടനം നടക്കുകയാണ് രാഷ്ട്രീയ ഭൂമിക പ്രക്ഷുബ്ധമാവുകയാണ് ബഹുമാനപ്പെട്ട ബി പോക്കർ സാഹിബിന്റെ മത്സരത്തിന്റെ പ്രചാരണത്തിന് ചൂട് വേണ്ടി അഗ്രേസരരായ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ അണിനി സന്ദർഭമാണ് അടക്കമുള്ള നേതാക്കൾ അവിടെ അരങ് തകർത്തിട്ടുണ്ട് ഇലക്ഷൻ കഴിഞ്ഞു റിപ്പോർട്ട് വന്നു റിസൾട്ട് വന്നപ്പോ രണ്ടായിരത്തി എഴുന്നൂറ്റി ചുല്ലാനം വരുന്ന വോട്ടിന് ബഹുമാനപ്പെട്ട ആറ്റക്കോയങ്ങൾ ആറ്റ കോയത്തങ്ങൾ മുസ്ലിം ലീഗിനെതിരായി നിന്ന ആറ്റോയത്തങ്ങൾ അവിടെ വിജയം ശ്രീലാളിതനായി പ്രഖ്യാപിക്കപ്പെടുകയാണ് മുസ്ലിം ലീഗിന്റെ നേതാക്കൻ പിടിച്ചപ്പോഴാണ് ബഹുമാനപ്പെട്ട ഖാൻ ബഹദൂർ ആറ്റ കോയത്തങ്ങളെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത് അദ്ദേഹത്തിന്റെ പ്രചാരണത്തിന് വേണ്ടി ഓടി നടന്നത് ആരാണെന്ന് പഠിച്ചപ്പോഴാണ് ചരിത്രം പഠിക്കണം നമ്മൾ ബഹുമാനപ്പെട്ട സമസ്ത കേരള ബിജാബാബം നൽകിയതിന്റെ അധ്യക്ഷനായ വീട്ടിൽ വളർന്ന ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോഴത്തങ്ങളുടെ പരിലാളനേറ്റു വളർന്ന ബഹുമാനപ്പെട്ട എന്ന് നമ്മൾ വിളിക്കുന്ന സയ്യിദ് അബ്ദുറഹ്മാൻ തങ്ങളും മുന്നിൽ നിന്നിട്ട് കാൻ ആറ്റക്കോഴത്തങ്ങൾക്ക് വോട്ട് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോഴാണ് മുസ്ലിം ലീഗ് പോക്കർ സാഹിബിനെ പരാജയപ്പെടുത്തിയത് പാർട്ടി അതിനെ കുറിച്ച് പഠിച്ചു പാർട്ടിക്ക് മനസ്സിലായി ഈ സുന്നി പാരമ്പര്യത്തിൽ വന്ന ഈ പണ്ഡിതനെ ഈ കൂടെ നിർത്തിയെങ്കിലാണ് നമുക്കിവിടെ വളക്കൂർ ഉണ്ടാവുകയുള്ള മനസ്സിലാക്കി ബഹുമാനപ്പെട്ട തങ്ങളെ കൂട്ടിച്ചേർക്ക്